ഇത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടിനടുത്ത് KUTHUNKAL പള്ളിയാണ്. സെൻറ്റ് ബെനഡിക്റ്റ് സ്ലീവാമല പള്ളിയാണ്. ഈ പള്ളിയുടെ ഫ്രണ്ട് വശത്തെക്കാട്ടി കാഴ്ച നമുക്ക് ഇവിടാണ് കിട്ടുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി കുളിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. നല്ല വെയിലാണ്, വെള്ളത്തിനാണ് നല്ല തണുപ്പാന്ന് തോന്നുന്നു. ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പുറകിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്ന കേട്ടോ. മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ രാജാക്കാട് മേഖലയിലോട്ട് കയറിയപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് രാജാക്കാട് മേഖലയിലുള്ള KUTHUNKAL എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് സേനാപതി പഞ്ചായത്തിൽ കൂടെ കയറി ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്നത് ഉടുമ്പൻചോല പഞ്ചായത്തിലാണ്. അപ്പം ചെമ്മണ്ണാറ്റിലേക്കൊക്കെയുള്ള യാത്രയിലാണ് KUTHUNKAL നിന്നും. ആ വഴിയുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കണ്ടുവരാം. നല്ല അടിപൊളി റോഡാണ് ഈ വഴിക്കുള്ളത്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. അതിൽ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ. സ്ലീവാമലപ്പള്ളിയുടെ ഫ്രണ്ട് കാഴ്ച ഇതാണ് കേട്ടോ. അതിന് മുറ്റത്തൊരു മാവൊക്കെ നിൽപ്പുണ്ടേ. ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള പള്ളികളാണ്. ഇത് കാരിത്തോട് നിന്നും ഇറങ്ങി വരുന്ന റോഡാണേ. ഇത് ചെന്നിട്ട് രാജാക്കാട് ചെന്ന് മുട്ടും KUTHUNKAL വഴി. KUTHUNKAL പാലമാണിത് കേട്ടോ. KUTHUNKAL സിറ്റി ഇതിന് മുകളിലാണ്. ഈ തോട്ടത്തിനൊക്കെ നടുവിൽ കൂടി ഇവിടെ ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടേ. ഇവിടുന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് അതങ്ങനെ താഴോട്ട് ഒഴുകുകയാണ്. ഈ വെയിലൊക്കെ ഉള്ള സമയത്തെ ഈ വെള്ളമൊക്കെ കാണുമ്പോൾ എന്താണെന്ന് അറിയോ, ഈ വെള്ളത്തിലോട്ടെടുത്ത് ചാടാൻ തോന്നും. ഇതാണ് KUTHUNKAL എന്ന് പറയുന്ന ചെറിയ ടൗണേ. നമ്മളാ താഴത്തെ വഴി നിന്ന് ഇങ്ങോട്ട് കയറി വന്നേ. നേരെ പോകുന്ന വഴി രാജാക്കാട്ടിനൊക്കെ പോട്ടോ. നമുക്കിനി പോകാനുള്ള വഴി ഇതാണ് മുന്നോട്ട് ചെമ്മണ്ണാർ ഭാഗത്തേക്ക്. ഇവിടെയൊക്കെ നല്ല അടിപൊളി റോഡുകളാണ് പണിതേക്കുന്നത് കേട്ടോ. ഇത് ചെമ്മണ്ണാറ്റിൽ നിന്ന് രാജാക്കാട്ടിലേക്ക് പോകുന്നതാണ്. അവിടുന്ന് പിന്നെ മൂന്നാറൊക്കെ പോകാം. ഇത് കപ്പളമൊക്കെ നിൽക്കുന്നുണ്ടോ? കപ്പളങ്ങയൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട. ഇവിടെ ഒരു പഴയ പാലവും തോടും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെയൊക്കെ കൈവരി പോയി കിടക്കുന്നുണ്ടോ? 2018, 19, 20, 21 വെള്ളപ്പൊക്കത്തിൽ പോയതായിരിക്കും മിക്കവാറും. അക്കരയ്ക്കായിട്ടൊരു മൺറോഡൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടേ. ഇങ്ങനെയുള്ള നാടൻ കാഴ്ചകളൊക്കെയാണ് നമുക്ക്. എന്ത് ഭംഗിയല്ലേ കാണാൻ. അങ്ങോട്ടെല്ലാം കൃഷിയിടങ്ങൾ, ഏലത്തോട്ടങ്ങളൊക്കെയാണ്. ഈ ഒരു പുഴ ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്നുണ്ടോ? ഈ പുഴയാണ് ഈ പാലത്തിൻ്റെ മുകളിൽ കയറി ഈ കൈവരിയെല്ലാം തകർത്ത് കളഞ്ഞത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കേട്ടോ ഇച്ചിരി കൂടെ നല്ല കാഴ്ച. ആ ഇല്ലിത്തുറുവും ഈ പുഴയും നല്ല തണുത്ത വെള്ളം കേട്ടോ. ഈ വാഴയൊക്കെ കൊലച്ച് ഈ വഴി സൈഡിലോട്ട് നിൽക്കുന്നുണ്ടോ, നല്ല ഞാലിപ്പൂവൻ. പണ്ടൊക്കെ നമ്മൾ ഈ വഴിക്ക് വരുമ്പോഴേ കുണ്ടും കുഴിയും നിറഞ്ഞ ഒരുമാതിരി റോഡുകളായിരുന്നേ. ഇന്നിപ്പോ ഈ റോഡിൻ്റെയൊക്കെ നിലവാരം കണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലോട്ടുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം പെരുകിയത് കൊണ്ടാണ് ഇതുപോലെ നല്ല നല്ല റോഡുകളൊക്കെ വന്നത്. കുഗ്രാമത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ റോഡൊക്കെ പഴയതുപോലെ തന്നെയാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ കിടക്കുന്ന ഗ്രാമം തന്നെയാണ്. ഈ റോഡിങ്ങനെ വന്നതുകൊണ്ട് ഒരുപാട് നല്ല ഉപകാരങ്ങൾ ഈ നാട്ടുകാർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്ക് യാത്രാ സൗകര്യം വികസിച്ചു, നല്ല രീതിയിലായി. ഈ പോകുന്ന റോഡിന്റെ ഇരുവശത്തും നല്ല കൃഷിയിടങ്ങളാണേ. ഇവിടെ ഏലമുണ്ട്, കാപ്പിയുണ്ട്, ജാതിയുണ്ട്, കൊക്കോയുണ്ട്, കൊടിയുണ്ട്, എല്ലാത്തരം കൃഷികളും ഉള്ള ഒരു മേഖലയാണ്. ചെമ്മണ്ണാർ KUTHUNKAL ദൂരം ഒരു 5-6 കിലോമീറ്ററേ ഉള്ളൂ, അധികം ദൂരമൊന്നുമില്ല. ചെമ്മണ്ണാറ്റിൽ നിന്ന് പല വഴിക്കോട്ട് തിരിഞ്ഞു പോകാവേ. ആ മോളിൽ നിന്ന് നല്ലൊരു വളവും ഇറക്കമായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. നന്ദി, വീണ്ടും വരിക, സേനാപതി ഗ്രാമപഞ്ചായത്ത്. അപ്പൊ ഇതിൻ്റെ ഇപ്പുറത്ത് എഴുതിയേക്കുന്നത് സ്വാഗതം സേനാപതി ഗ്രാമപഞ്ചായത്ത്. നമ്മൾ സേനാപതി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലോട്ടാണ് കടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങി വന്നു കഴിയുമ്പം പള്ളിക്കുന്ന് പാലം എന്ന് പറഞ്ഞൊരു പാലമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പുഴ ഒഴുകി വരുന്നുണ്ടോ. ഇപ്പോഴത് കാണാൻ നല്ല ഭംഗിയാട്ടോ. കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നൊരു പുഴ. ഇതിലെ വരുന്ന യാത്രക്കാരൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും ഒരു വെള്ള ഒഴുക്കൊക്കെ ഉണ്ടേ. താഴോട്ടുള്ള ഒഴുക്കും അതിൻ്റെ അത്ര മോശമായിട്ടുള്ള ഒരു ഒഴുക്കൊന്നുമല്ല. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ തന്നെയാണത്. ഈ പുഴയാണോ നമ്മൾ താഴെ കണ്ടേന്ന്? പക്ഷെ അത് കുറച്ചുകൂടെ ചെറിയൊരു പുഴയായിരുന്നു. ഇവിടെയൊക്കെ വഴി സൈഡ് നോക്കിയേ നല്ല കൃഷിയിടങ്ങളും വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുന്നോട്ട് ചെന്നാൽ ഒത്തിരി നല്ല നല്ല വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഈ വഴി സൈഡിൽ നല്ല പൂച്ചെടിയും വീടുകളൊക്കെ ഉണ്ടോ. ആ ചെടിയിൽ ഒറ്റ ഇല പോലും ഇല്ല, എല്ലാം പൂക്കളാണ്. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു മുന്നോട്ട് ചെല്ലുമ്പോൾ. എന്തായാലും ഇത്രയും നല്ല റോഡ് വേറെ എവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇതൊരു ചെറിയ ജംഗ്ഷനാണേ. അവിടെ ഒരു സോളാർ ലൈറ്റ് നിൽക്കുന്നുണ്ടോ? നമ്മളൊരു 3-4 കൊല്ലം മുമ്പേ ഉടുമ്പൻചോല പഞ്ചായത്തിൽ കൂടെ കുറേ സോളാർ ലൈറ്റൊക്കെ വെച്ചായിരുന്നേ. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനിലോട്ടെത്തി. പഴയ വീടൊക്കെ കാണാം. ഇവിടെ ഈ വഴിസൈഡിലൊക്കെ ഓരോ മരങ്ങൾ നിൽക്കുന്നുണ്ട്. എത്ര വർഷം പ്രായം ഉണ്ടാവും അല്ലേ? തിക്കായിട്ടുള്ള തോട്ടമാണേ.
ഇതിലേ പോകുമ്പോൾ നമുക്ക് ഈ റോഡിന്റെ കാഴ്ചകളൊക്കെ മെയിനായിട്ട് കാണുക രക്ഷയുള്ളൂ കേട്ടോ. പിന്നെ കൃഷിയിടങ്ങളൊക്കെ കണ്ടില്ലേ, അതുപോലെ വീടുകൾ, ചെടികൾ, പൂക്കൾ. നമ്മൾ ഏകദേശം ചെമ്മണ്ണാറ്റിലോട്ട് എത്തി കേട്ടോ. ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാം. സെന്റ് മാർട്ടിൻ റോമൻ കത്തോലിക്ക ചർച്ച്. ഇതിന് മുകളിലൊരു വലിയ മലനിരയൊക്കെ ഉണ്ടേ. ഇവിടെയും ഒരു കുരിശടിയൊക്കെ കാണാം. വീണ്ടും നല്ല തിക്കായിട്ടുള്ള ഏലത്തോട്ടമാണേ. ഏലത്തോട്ടങ്ങൾ. ഈ ഏലത്തോട്ടത്തിന് നടുക്കൂടെ ഈ റോഡ് കിടക്കുന്നുണ്ടോ? ഇതൊക്കെ പണിതിട്ടിപ്പോ ഒരു 4-5 കൊല്ലമൊക്കെ, ഇല്ല 2-3 കൊല്ലം ആയതേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുവേ. ആ ഒരു മലയുടെ മുകൾ കണ്ടോ, അങ്ങനെ അതിന്റെ മേളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, വീടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ താഴെയൊക്കെ ഒന്ന് രണ്ട് നല്ല നല്ല വീടുകളൊക്കെ, ഒത്തിരി ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. നമുക്ക് പോകേണ്ട ദൂരം കുറച്ചും കൂടെ മുന്നോട്ടുണ്ടേ ചെമ്മണ്ണാറ്റിലേക്ക്. ഇപ്പം നമ്മൾ ചെമ്മണ്ണാർ ടൗണിലേക്ക് എൻ്ററായി കേട്ടോ. ഇതാണ് ചെമ്മണ്ണാർ ടൗൺ കേട്ടോ. ഹൈറേഞ്ചിലെ ഒരു കുടിയേറ്റ പട്ടണം. കൃഷി കൊണ്ട് മാത്രം വിജയിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെയൊക്കെ. ഏലകൃഷിയാണ് ഇവിടെയൊക്കെ മെയിനായിട്ടുള്ളത്. ചെമ്മണ്ണാർ പള്ളിയുടെ കുരിശടിയൊക്കെയാണേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ആ ഒരു ഓട്ടോ പോകുന്നുണ്ടോ, അത് നമ്മൾ ഉടുമ്പൻചോലയ്ക്ക് നെടുങ്കണ്ടത്തിനൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്, അത് രാജകുമാരിക്കും മാങ്ങാത്തൊട്ടിക്കും ഒക്കെ തിരിയുന്ന ജംഗ്ഷനാണിത്. സെൻറ്റ് സേവേഴ്സ് സ്കൂളും പള്ളിയുമാണ് കേട്ടോ. ചെമ്മണ്ണാറ്റിലെ ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം കിട്ടുന്നൊരു സ്കൂളാണ് ഇടുക്കി ജില്ലയിൽ സെൻറ്റ് സേവേഴ്സ് സ്കൂൾ ചെമ്മണ്ണാർ. ഈ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ചെമ്മണ്ണാറ്റിലെ പള്ളി കാണാവേ. ആ കുരിശടി ഇങ്ങ് താഴോട്ടുള്ള സ്കൂളാണ് കേട്ടോ. നമ്മൾ താഴെ ഒന്നും കണ്ടില്ലേ. ഇനിയിപ്പം നമുക്കിവിടെ നിന്ന് ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം അല്ലേ, ഉച്ചയായി. അവിടെ ഒരു ഹോട്ടലുണ്ടേ, അത് ചോറൊക്കെ ഉണ്ടാക്കാം അല്ലേ. ഇന്ന് ഞാൻ ചോറ് കൊണ്ടുവന്നില്ല. ചോറും മീൻ വറുത്തതും അയലയാണേ. ചോറുണ്ണാൻ കൂടുന്നോ? ഞാനായാലും ഉച്ച കഴിച്ചു ചോറുണ്ടോട്ടൊക്കെ ഇനി മുന്നോട്ടുള്ളൂ. നല്ല അയലയുണ്ട് കേട്ടോ, അയല. അങ്ങനെ ചെമ്മണ്ണാറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീണ്ടും സേനാപതി പഞ്ചായത്തിലോട്ട് വന്നു കേട്ടോ. ഉടുമ്പൻചോല പഞ്ചായത്ത് അപ്പുറത്തെ ആ റൂട്ടിലേക്കായിരുന്നേ.
ഇത് ഇവിടുന്ന് ഒരു വഴി ഇങ്ങോട്ട് പോകുന്നുണ്ട്. അത് മുക്കിടിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നമുക്ക് ആ വഴിക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെയും ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു പാലം കണ്ടു, ഒരു ഇരുമ്പ് പാലം. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പാലമാണെന്ന് തോന്നുന്നു. ആദ്യകാലത്ത് ഇവിടെയൊക്കെ പണിതായിരിക്കും. ഇന്നും അത് നിലനിൽക്കുന്നുണ്ടേ. കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുഴയൊക്കെ ഒഴുകി വരുന്ന കാണാൻ അതൊരു വേറെ ലെവലാട്ടോ. ഈ മേഖലയൊക്കെ ഉള്ള ഏലത്തോട്ടം കണ്ടോ, എന്നാ സെറ്റപ്പാന്ന് നോക്കി. ഒരു മരം കണ്ടോ, എത്രത്തോളം പടർന്ന് പന്തലിച്ചാ നിൽക്കുന്നത് നോക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും റോഡ് കാഴ്ചകളിലേക്ക് എത്തി കേട്ടോ. വീണ്ടും നമ്മൾ സേനാപതി പഞ്ചായത്തിലും കയറിയേ. നല്ല വളവാ ഇവിടെയൊക്കെ. ഇപ്പൊ നമ്മൾ മേലേച്ചമ്മണ്ണാർ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് കടന്നു പോകുന്നേ. ഇപ്പം മൂന്നാറിന്റെ ചെറിയ തണുപ്പൊക്കെ ഇങ്ങോട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചൂടൊക്കെ അങ്ങ് പോയി, ചെറിയ രീതിയിൽ തണുപ്പൊക്കെ വരാൻ തുടങ്ങി. ഇനി നമ്മൾ ചെല്ലുന്നത് MANGATHOTTY എന്ന് പറയുന്ന സ്ഥലത്തേക്കാണേ. രാജകുമാരിക്ക് ഇപ്പുറത്തായിട്ടുള്ളൊരു ചെറിയ ജംഗ്ഷനാണ് ഈ MANGATHOTTY. ഈ റോഡ് ചെന്നിട്ട് രാജകുമാരി ചെന്ന് കയറിയിട്ട് അവിടുന്ന് രാജാക്കാട് ഭാഗത്തേക്കൊക്കെ മാറും കേട്ടോ. രാജാക്കാട്, പൂപ്പാറ, മൂന്നാറ്, ബൈസംവാലി, കുഞ്ചിത്തണ്ണി, അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഇവിടെ നോക്കിയാൽ ചുറ്റോട് ചുറ്റി ഏലത്തോട്ടവും കൊടിത്തോട്ടവും ഒക്കെയാണേ. അതിൻ്റെയൊക്കെ നടുക്കായിട്ട് ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണെന്ന് തോന്നുന്നത്. ആ Cardamom hill resort home stay എല്ലാം കൂടെയാണ് കേട്ടോ. കൊള്ളാലോ, അടിപൊളിയാണല്ലോ. ഈ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ അവിടെ കണ്ടോ ഒരു മലമേട് കണ്ടോ, അതിൻ്റെ മണ്ട കയറിയാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പുറത്തവിടെ ഒരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ദിവസം അതിൻ്റെ മണ്ടയിലൊന്ന് കയറണം. ഇത് വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നത് രാജകുമാരി മാങ്ങാത്തൊട്ടിയൊക്കെ ഈ സൈഡിലേക്ക്. അതങ്ങോട്ട് എസ്റ്റേറ്റിൻ്റെ അകത്തോട്ട് പോകുന്നൊരു വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഉടുമ്പൻചോല ചെമ്മണ്ണാർ അങ്ങോട്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ആ ഏലക്കായൊക്കെ എടുത്തോണ്ട് ആൾക്കാർ പോകുന്നുണ്ടോ? ഇന്നത്തെ കായൊക്കെ എടുത്ത് പോവല്ലേ. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു വന്നോട്ടോ. അങ്ങനെ വീണ്ടും ഏലക്കാടിനുള്ളിൽ കൂടെയുള്ള യാത്ര. നിബിഡമായ വനവും ഏലക്കാടുമാണ് ഇവിടെയൊക്കെ.
ബസ് റൂട്ടൊക്കെ ഉള്ളൊരു വഴിയായത്. പക്ഷേ ബസ് രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് ഈ വഴിക്ക് വാഹനങ്ങളുള്ളൂ. തോട്ടങ്ങളൊക്കെ എങ്ങനെയാ സംരക്ഷിച്ചിരിക്കുന്നത് നോക്കിയേ. സൈഡ് നെറ്റൊക്കെ കെട്ടി വേലിയൊക്കെ കെട്ടി. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാം. അതൊരു പൊളിച്ചുപണി നിർമ്മാണത്തിലൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഈ ഏലക്കാടിനുള്ളിൽ കൂടെ ഇങ്ങനെ തന്നെ യാത്ര ചെയ്യാൻ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടോ? നിങ്ങളുടെ പറഞ്ഞതിന് ക്ഷമിക്കണം കേട്ടോ. നമുക്കിങ്ങനെയും യാത്ര ചെയ്യാം. വളവ് വരും, അതാണ് വിഷയം. അതുപോലെ ഓപ്പോസിറ്റ് വണ്ടിയും വരും. ഇവിടെയൊക്കെ വണ്ടി ശല്യം കുറവായതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ പോവാം. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് അത് മെയിനായിട്ട് റോഡ് തന്നെയാണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് കണ്ടോ, ഒട്ടാത്തി എന്ന് പറഞ്ഞൊരു ചെറിയ ജംഗ്ഷനാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം സ്വർഗമേടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ അപ്പുറത്തൊരു മൊട്ടക്കുന്ന് കണ്ടില്ലേ, ആ മൊട്ടക്കുന്നിന് മുകളിലേക്ക് പോകുന്ന വഴിയാണ് അത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിന്റെ വികസനം റോഡാണല്ലേ. ആ റോഡ് തന്നെയാണ് ഒരു നാടിന്റെ വികസനം. അത് വന്നാൽ ഒരുപാട് മാറ്റം കിട്ടും. അവിടെ ആ ഒരു കെട്ടിടം നിൽക്കുന്നുണ്ടോ, ഈ റോഡും കൂടെ ഒന്ന് നോക്കിയേ. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ആകാശവും പ്രതലവും എല്ലാവേ. മാങ്ങാത്തൊട്ടിയിലെ LP സ്കൂളായത് കേട്ടോ. നമുക്കിവിടെ ഒന്നിങ്ങനെ കാണാനേ പറ്റുള്ളേ. ഇവിടെ കുറേ ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ഒരു കവാടം കണ്ടോ, government tribals LP school, Arivilam Chal, English മീഡിയവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി എടുക്കാനൊന്നും പറ്റില്ല, ഇവിടെ വന്നിങ്ങനെ കാണാം. LKG UKG ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മുറ്റത്തെ കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇലയൊക്കെ പൊഴിഞ്ഞ്. ഇതാണ് മാങ്ങാത്തൊട്ടിയിലൊരു ജംഗ്ഷൻ കേട്ടോ. ആ വണ്ടി കയറി പോയതുണ്ട് വലത്തോട്ട്. ആ പോകുന്ന വഴിയാണ് നമുക്ക് രാജകുമാരിക്ക് പോകുന്നത്. നേരെ കിടക്കുന്ന വഴി മാങ്ങാത്തൊട്ടി സിറ്റിയിലേക്കും പിന്നെ രാജാക്കാടേക്കും ഒക്കെ നേരെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് മാങ്ങാത്തൊട്ടി വരെ പോകാം. മാങ്ങാത്തൊട്ടി ചെറിയൊരു സിറ്റിയൊക്കെയാണ്, അത്ര വലിയൊരു സിറ്റിയൊന്നുമല്ല. ആ പോകുന്ന ബസ്സുണ്ടോ നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് മൂന്നാർ രാജാക്കാട് ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന അലൻ മോട്ടേഴ്സാണ്. ഇപ്പം നമ്മൾ മാങ്ങാത്തൊട്ടിയിലേക്ക് എത്തി കേട്ടോ. ഇതാണ് മാങ്ങാത്തൊട്ടി എന്ന് പറയുന്ന സിറ്റി കേട്ടോ. ഇവിടെ നേരെ പോകുന്ന റോഡ് രാജാക്കാടിനാണ് പോകുന്നത്. നമ്മൾ കയറി വന്നത് ചെമ്മണ്ണാറ്റിൽ നിന്നായിരുന്നു കേട്ടോ. ചെറിയൊരു കുടിയേറ്റ പട്ടണം, ചെറിയൊരു ടൗണാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. നമ്മൾ KUTHUNKAL ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്ന് ചെമ്മണ്ണാർ വഴി കയറി MANGATHOTTY വരുവാന്നേ. ഈ വഴിക്ക് വന്ന കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുക. പരമാവധി നമ്മുടെ ചാനൽ നിങ്ങളുടെ പരിചയക്കാരിലേക്കൊക്കെ, നിങ്ങളത് പറഞ്ഞാൽ ക്ഷമിക്കണം, നമ്മുടെ പരിചയക്കാരിലേക്കൊക്കെ എത്തിക്കണം കേട്ടോ. അറിയാതെ വായിൽ അങ്ങനെ വന്നു പോകുന്നതാണേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.